മായ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ചെയ്യുമെന്നുള്ള ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് ഇവിടെയും എല്ലാവരും മറ്റെല്ലാ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കേന്ദ്രത്തോടും സംസ്ഥാനത്തോടും വിവിധ രാഷ്ട്രീയ കക്ഷിയോടും എല്ലാം ബന്ധപ്പെട്ടവർ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെ പണ്ടാളുകളെല്ലാം ഈ ആശ്വാസത്തിൻ്റെ തെളിഞ്ഞീതി പകർന്നു നൽകാനുള്ള എല്ലാ സംവിധാനം ചെയ്യുന്നു നഷ്ടപരിഹാരത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ കേന്ദ്ര സർക്കാർ ഇന്നലെ രാവിലെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് പട്ടാളവും മറ്റുള്ള സംവിധാനങ്ങളും എല്ലാം എത്തുമോ നാശങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും എല്ലാം എത്തി ഒത്തൊരുമിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണ് ഈ ഒത്തൊരുമ തുടർ നടപടികൾ ഉണ്ടാവും എന്നിന് ഞാൻ ഉറപ്പിക്കുന്നു കാരണം ഈ പ്രദേശമൊക്കെ എനിക്ക് പരിചയമുള്ളതാണ് ഇവരെല്ലാം സൗഹൃദമുള്ള ആൾക്കാരാണ് അപ്പോൾ അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതുകൊണ്ട് ഇന്നലെ പോകാൻ ഇങ്ങോട്ട് തിരിച്ചുകൊണ്ട് എത്തുകയാണ് രാവിലെ ദൈവ ദൈവത്തിന് ഒരു ഇടുത്തി പോലെ നിബന്ധിച്ചതാണ് ഒരു ഇങ്ങനെ ഇത്രയും ആളുകളെ ഒത്തു ഒന്നിച്ച്